വാർത്തകൾ തുടരുന്നു. തമിഴ്നാട്ടിൽ മുല്ലപ്പൂവിന് വില കൂടി. ഒരു കിലോ മുല്ലപ്പൂവിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയായി. കേരളത്തിൽ മുല്ലപ്പൂവിന് തീവിലയാണ്. ഫിൻജാൽ ചുഴലിക്കാറ്റിൽ മുല്ലപ്പൂ കൃഷിക്ക് നാശം സംഭവിച്ചു. തുടർന്നാണ് വില വർദ്ധിച്ചത്. വിവാഹ സീസണായതും വില വർദ്ധിക്കാൻ കാരണമായി. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് തമിഴ്നാട്ടിൽ ഒരു കിലോ മുല്ലപ്പൂവിന് നൽകേണ്ടത്. തലസ്ഥാനത്ത് രണ്ടായിരം രൂപയാണ് മുല്ലപ്പൂവിന്റെ വില. ഓണക്കാലത്ത് തിരുവനന്തപുരത്ത് ഒരു കിലോ മുല്ലപ്പൂവിന് ആറായിരം രൂപ വരെ വർദ്ധിച്ചിരുന്നു. കൊച്ചിയിൽ വില കുറഞ്ഞ് നാനൂറ് രൂപയിലെത്തിയതാണ്. കല്യാണ സീസണിൽ വില വർദ്ധിക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ ഫിൻജാൽ ചുഴലിക്കാറ്റിലുണ്ടായ കൃഷിനാശമാണ് ഇത്രയും വില ഉയരാൻ കാരണമായത്. തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിലാണ് മുല്ലപ്പൂ കൃഷി കൂടുതലുള്ളത്. ചുഴലിക്കാറ്റ് വന്നതോടെ തെക്കൻ ജില്ലകളിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവുമായിരുന്നു. കനത്ത മഴയിൽ ഏക്കർ കണക്കിന് മുല്ലപ്പൂ കൃഷിയാണ് നശിച്ചത്. വിളവെടുപ്പ് കുറയാനും കാരണമായി. മുല്ലപ്പൂ കിട്ടാനില്ലാത്തതും കല്യാണ സീസണുമാണ് തമിഴ്നാട്ടിൽ മുല്ലപ്പൂ വില നാലായിരത്തിലധികമായത്. പുതുവർഷത്തിലും മുല്ലപ്പൂ വില ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.